ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു കുഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനായി ഞാൻ ഉണ്ടാക്കുന്നതെന്ന് ഒരു rava dosa യും ഒരു തക്കാളി ചട്നിയാണ്. അപ്പം അതിനായിട്ട് ഞാൻ ആദ്യം റവ ദോശയ്ക്കുള്ള മാവൊന്ന് കലക്കി വെക്കുക. അപ്പം അതിനായിട്ടൊരു കപ്പിൽ ഒരു 3/4 കപ്പ് റവ എടുത്തിട്ടുണ്ട്. പിന്നെ ആ കപ്പ് കൊണ്ട് തന്നെ 3/4 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരേ അളവിൽ അരിപ്പൊടി എടുത്തു, റവ എടുത്തു. പിന്നെ അതിലേക്ക് ഒരു 1/4 കപ്പിൽ ഇത്തിരി കൂടുതലായിട്ട് മൈദ എടുത്തു. അപ്പം അതും കൂടി അതിലേക്ക് ഇട്ടു. ഇനി അതിലേക്ക് വേണ്ടത് സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. ഒരു പകുതി സവാള ചെറുതായി കൊത്തിയരിഞ്ഞത്, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തിയരിഞ്ഞത്. പിന്നെ അതിൽ 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ചെറിയ പച്ചമുളക് ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുത്ത് അതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ അതിലേക്ക് എടുത്തുള്ളത് ഒരു 1/4 ടേബിൾ സ്പൂണോളം ചെറിയ ജീരകമാണ്. ചെറിയ ജീരകം ഒന്ന് കഴുകിയെടുത്തുള്ള കാരണമാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഒരു 1/4 ടേബിൾ സ്പൂണോളം ചതച്ച കുരുമുളക് പൊടി, കുരുമുളക്. പിന്നെ ഒരു സ്പൂൺ വലിയ നിറച്ചൊരു സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് എടുത്തിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അതിലേക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ട് കലക്കിയെടുക്കുക. ഒരു 2.5 ഏകദേശം ഒരു 3 ഗ്ലാസ് കൊണ്ട് നമ്മൾ റവ എടുത്ത ഗ്ലാസ് കൊണ്ട് തന്നെ ഒരു 3 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ടാണ് ആദ്യം ഇതൊന്ന് കലക്കിയെടുക്കുന്നത്. നന്നായിട്ട് കലക്കിയെടുത്തതിന് ശേഷം ഒരു 3/4 മണിക്കൂറെങ്കിലും ഒന്ന് മാറ്റി വയ്ക്കാം നമുക്കിത് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നല്ലോണം കലക്കിയെടുത്തതിന് ശേഷം നമുക്ക് മൂടി വെച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇതിലേക്കുള്ള ചട്നി കൂടി ഒന്ന് അരച്ചെടുക്കാം. അതേ നമ്മുടെ മാവൊക്കെ നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് മാറ്റി വെക്കണം. ഇനി ഇതിലേക്കുള്ള തക്കാളി ചട്നിക്കായിട്ട് 2 തക്കാളിയും 2 സവാളയും എടുത്തിട്ടുണ്ട്. നന്നായി കഴുകിയതിന് ശേഷം ഇത്തിരി വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇനി വേറൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും തക്കാളിയും, പിന്നെ അതിലേക്ക് വേണ്ടത് എരിവിന് ആവശ്യമുള്ള വറ്റൽമുളകാണ്. അതും കൂടി ഇട്ടൊന്ന് 2-3 മിനിറ്റ് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കുക.
അപ്പോൾ ഇതൊന്ന് വഴണ്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു വെളുത്തുള്ളി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി വീണ്ടും കുറച്ച് നേരം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫാക്കി ചൂടാറുമ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം വഴണ്ട് വന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി മാറ്റി വെക്കണം. അപ്പോൾ നമ്മുടെ തക്കാളിയും സവാളയ്ക്കൊന്ന് ചൂടാറി വന്നപ്പോൾ ഞാൻ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് അരച്ചെടുക്കണം. തക്കാളിയും സവാളയും വറ്റൽമുളകും ഒരു വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയാണ് നമ്മൾ വെളിച്ചെണ്ണയിൽ നന്നായി വഴറ്റിയെടുത്തുള്ളത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ തക്കാളി ചട്നിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ കുറച്ച് കടുകും കറിവേപ്പിലയും മൂപ്പിച്ച് താളിച്ചെടുക്കുക. അപ്പോൾ ഞാൻ താളിച്ചെടുക്കണില്ല, കുറച്ച് കറിവേപ്പില ഇട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് rava dosa ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കുറച്ച് നേരമായി നമ്മൾ മാവ് കലക്കി മാറ്റി വെച്ചിട്ട്, അപ്പോൾ ഒന്ന് റവയായ കാരണം ഒന്ന് കട്ടിയായി വരും. അപ്പോൾ അതിലേക്ക് ഇനി ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി പാൻ വെച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് ശേഷം ഒഴിച്ച് ഒന്ന് തീ കുറച്ച് വെച്ച് ഓരോ ഭാഗം നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ തൂവി മറിച്ചിട്ട് ഒന്നും കൂടി മൊരിയിച്ചെടുക്കാം. നമ്മൾ ഇങ്ങനെ എടുക്കുമ്പോൾ മേലെ നമുക്ക് തോന്നും അത്ര വെന്തിട്ടില്ല എന്ന്. പക്ഷേ ഒന്ന് 2 സെക്കൻഡ് എടുത്ത് വെക്കുമ്പോഴേക്കും തന്നെ അത് നല്ല പാകത്തിനായി വരും. അപ്പം ഞാനൊന്ന് വേഗം പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് മൂടി വെച്ച് കൊടുത്തായിരുന്നു. എന്നിട്ട് നമുക്ക് കുറച്ച് നെയ്യോ ഇതൊക്കെ തൂകി വീണ്ടും തിരിച്ചിട്ട് ഒന്ന് അപ്പുറം കൂടി ഒന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള rava ദോശയും അതുപോലെ തന്നെ തക്കാളി ചട്നിയും റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.